മോദി വയനാട്, മുണ്ടക്കൈ, മേപ്പാടി ഒക്കെ സന്ദർശിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടെ ഉണ്ടായിരുന്നു. തെറ്റൊന്നുമില്ല. ഞാൻ എൻ്റെ നോട്ടത്തിൽ പ്രധാനമന്ത്രി അവിടെ പോകുന്നത്, ഒരു അപകട സ്ഥലത്ത് പോകുന്നത്, അപകടത്തിൽപ്പെട്ടവർ ഒറ്റയ്ക്കല്ല, രാജ്യം മുഴുവൻ അവരുടെ കൂടെയുണ്ട് എന്ന് അവർക്കൊരു ബോധ്യം വരാനാണ്. അതല്ലാതെ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാനല്ല. ആ കണക്കെടുക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. പ്രധാനമന്ത്രി വിചാരിച്ചാലും മുഖ്യമന്ത്രി വിചാരിച്ചാലും കണക്കെടുപ്പൊന്നും സാധ്യമല്ല. അതും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വന്നു, ഒന്ന് കണ്ടു, ആ കുഴപ്പത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിച്ചു, തിരിച്ചുപോയി. ഇതിൽ കവിഞ്ഞ് മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഉദ്യോഗസ്ഥരാണ് ഇത് വിശദമായിട്ട് പഠിച്ച് കേന്ദ്രത്തിൻ്റെ ടീം, കേരളത്തിൻ്റെ ടീം, ഇവരൊക്കെ ഇരുന്ന് ഏകദേശം ഇത്ര കോടി രൂപ വേണ്ടി വരും എന്നൊക്കെ തീരുമാനിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്കേ പറ്റുള്ളൂ. അത് വില്ലേജ് ഓഫീസർ വേണം, തഹസിൽദാർ വേണം, സർവേയർ വേണം, പലവിധ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കാൻ. ഇവരെ താമസിപ്പിക്കാൻ ശരി വേറെ വീടുണ്ടാക്കാൻ പോകുന്നു, ഏത് തരം വീട്, അതിനൊരു ബേസിക് പ്ലാൻ വേണ്ടേ? ഏകദേശം ഇത്ര രൂപ ആകുമെന്ന് വേണ്ടേ? ഇതിനൊക്കെ മുമ്പ് തന്നെ കേരളം കയറിയിട്ട് 2000 കോടി രൂപ വേണം എന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഇവിടെയാണ് ഈ രാഷ്ട്രീയ കളി എന്ന് പറയുന്നത്. എല്ലാ ദുരന്തത്തിൻ്റെ സമയത്തും എല്ലാവരും ചുമ്മാ ഒരു തുക അങ്ങ് ആവശ്യപ്പെടും. എന്നിട്ട് അത്രയും തുക കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങും. ചുരുക്കത്തിൽ ഉരുൾപൊട്ടിയതിൻ്റെ ഉത്തരവാദി കേന്ദ്രമാണ് എന്ന് മാറ്റും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, പണ്ട് മുതലേ ഉണ്ടിത്. പണ്ട് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, അന്ന് ജനതാ പാർട്ടി ഭരിക്കുന്ന കാലം കേന്ദ്രത്തിൽ, ഈ സുർജിത് സിംഗ് ബർണാളയാണ് കൃഷിമന്ത്രി. അദ്ദേഹത്തെ വിളിച്ച് AK Antony Kuttanad കൊണ്ടുവന്നു. അപ്പോൾ വെള്ളം നിറഞ്ഞിങ്ങനെ കിടക്കുകയാണല്ലോ കുട്ടനാട്. വെള്ളപ്പൊക്കം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞാണ് ഇദ്ദേഹം വരുന്നത് കേട്ടോ. എന്നാലും കുട്ടനാട്ടിൽ എപ്പോൾ നോക്കിയാലും വെള്ളം കാണാം. ആ കായൽ നോക്കത്താ ദൂരത്തിങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടോ ബർണാളാജി, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കൃഷി മുഴുവൻ വെള്ളത്തിലായി, ആകെ നാശഭൂഷമായി. ബർണാള അക്ഷോഭ്യനായിട്ട് ആൻ്റണിയോട് പറഞ്ഞു, ആൻ്റണി ജി, എന്തിനാണ് നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി ഈ വെള്ളത്തിൽ കിടന്ന് നെല്ലുണ്ടാക്കുന്നത്?
ഞങ്ങൾ പഞ്ചാബിൽ നല്ല ഒന്നാം തരം നെല്ല് അരിയാക്കി നിങ്ങൾക്ക് എത്തിച്ചു തരാമല്ലോ, ഈ സർക്കസിൻ്റെ വല്ല വല്ല കാര്യമുണ്ടോ? എന്നിട്ട് അതിന് നിങ്ങൾക്ക് ഏകപ്പെട്ട തുകയും വേണം. ഇത്രയും തുക മുടക്കി നിങ്ങൾ കൃഷി ചെയ്യണ്ടേ? ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ തരാമെന്ന് നിങ്ങൾക്ക് അരി വേണ്ട പോലെ എന്ന് പറഞ്ഞിട്ട് ബർണാള തിരിച്ചുപോയി. ഇതുപോലെ വേറെയും പല തമാശകളുണ്ട്. കേരളത്തിൽ പ്രളയം നടക്കും. ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലാണല്ലോ ഇതിൻ്റെ മഴയത്ത് ആണ് പ്രളയം. ഈ മഴയും പോയി എല്ലാം കഴിഞ്ഞിട്ട് ഒക്ടോബർ നവംബർ ആകുമ്പോഴാണ് കേന്ദ്ര സംഘം പ്രളയം നടന്ന സ്ഥലം സന്ദർശിക്കാൻ വരുന്നത്. ഇവന്മാർ വരുന്നത് കന്യാകുമാരി പോകാനാണ്, കോവളത്ത് പോകാനൊക്കെയാണ്. ഈ ചൗധരിയും ഗുപ്തായൊക്കെ കൂടെ വരും ഇവിടെ. അവരിവിടെ വരുമ്പോൾ എന്തെങ്കിലും കാണിക്കണ്ടേ? അപ്പോൾ വില്ലേജ് ഓഫീസർ 4-5 പേരെ വിട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ വീട്ടിലൊക്കെ പോയിട്ട് പറയും, അതേ ഈ 2 കുടം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ ഇറയൊക്കെ നനച്ചിട്, കേന്ദ്ര സംഘം വരുന്നുണ്ട് കാണാൻ. അപ്പോൾ ഒന്നോ രണ്ടോ വീട് കേന്ദ്ര സംഘം കാണുമ്പോൾ ഓ പാനി ആകെയാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവും, എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇതൊക്കെയായിരുന്നു കലാപരിപാടി. ഇപ്പോൾ മോദി അതൊക്കെ മാറ്റിയിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറൊക്കെ ആക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറേ കൂടെ വേഗത്തിൽ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഈ കാശ് ചോദിക്കുമ്പോഴേ അതിനൊരു പ്രോജക്റ്റ് റിപ്പോർട്ടും സംഗതിയൊക്കെ വേണം. ഇപ്പോൾ 2000 കോടി രൂപ ചോദിച്ചു, ഏത് വകയിലാണ്, എന്താണ് ഡീറ്റെയിൽ അറിഞ്ഞാലേ ഇത് വെറുതെ എടുത്ത് കൊടുക്കുകയില്ലല്ലോ. മാത്രമല്ല കേരളം എന്താ ചെയ്യാൻ പോകുന്നത്? കേരളത്തിന് ഒരു ദുരിതാശ്വാസ നിധി പിരിവ് തുടങ്ങിയിട്ടുണ്ടല്ലോ, പാട്ടപ്പിരിവ്. കിലുക്കിക്കൊണ്ട് എല്ലാവരും കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറഞ്ഞാണ്. അതിലിടല്ലേ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ആളുകൾ മിണ്ടുന്നില്ല. എന്ത് വാങ്ങിക്കോട്ടെ, ആ കലാപരിപാടിയും ഉണ്ടല്ലോ, അതിലും ഒരുപാട് കാശ് വരുന്നുണ്ടല്ലോ. ഇനി അതുപോട്ടെ, ഈ വലിയ പണക്കാർ അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് പൈസ. റിപ്പോർട്ടർ ചാനലിൽ അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, സ്ഥലമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, 1000 ഏക്കർ ഭൂമിയുണ്ട്, എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ ഈ മേപ്പാടി മൊത്തം, മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല, ഇതെല്ലാം ഞാൻ പുനഃസൃഷ്ടിക്കാം, ആരും ഒന്നും ചെയ്യണം, മുഴുവൻ ഉത്തരവാദിത്വം എനിക്ക്. ആ മനുഷ്യനെ ഇതുവരെ വിളിച്ച് പിണറായി വിജയൻ സംസാരിച്ചിട്ടില്ല. പിണറായി വിജയൻ വേണ്ടപ്പാ, ചീഫ് സെക്രട്ടറിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരോ ഒന്നുമല്ല, ജില്ലാ കളക്ടർ വിളിച്ച് സംസാരിക്കണ്ടേ? ഏയ് മിസ്റ്റർ, എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, എന്താ നിങ്ങളുടെ പ്ലാൻ, എന്താ ഇന്ന മാതിരിയൊക്കെയാണ്, ശരി ആയിക്കോട്ടെ മുന്നോട്ട് പോകും. ഗവൺമെൻറ്റിന് ഒരു ബാധ്യതയില്ലല്ലോ, എല്ലാ ബാധ്യതയും ആ മനുഷ്യൻ ഏറ്റെടുക്കാമെന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് സമ്മതമല്ല. സമ്മതമല്ലെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, ആണെന്നോ അല്ലെന്നോ അറിഞ്ഞുകൂടാ. ഇത് കഴിഞ്ഞു നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു, അദ്ദേഹം കുറേ വീട് വെച്ച് കൊടുക്കാം, ഭൂമിയുടെ കാര്യം നോക്കാം എന്നൊക്കെ പറഞ്ഞു.
സർക്കാരിനൊരു അനക്കവുമില്ല. സർക്കാരാകെ പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക, കാശ് കൊണ്ടുപോവുക, കാശ് കൊണ്ടുപോവുക, ഇതാണ് സർക്കാർ. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ലോട്ടറി അടിച്ച പോലെയാണ് തോന്നുന്നത്. ഒരു ദുരന്തം വന്നു കഴിയുമ്പോൾ അതൊരു ലോട്ടറിയാക്കി മാറ്റാൻ പറ്റുമല്ല. ഇതാണ് സംഭവം. ഞാനാകെ പറയുന്നത്, നിങ്ങൾ ഈ 2000 കോടി രൂപ ചോദിക്കരുതായിരുന്നു. ഏതായാലും ചോദിക്കുന്നു, ഒരു 10,000 കോടി അങ്ങ് ചോദിക്കുന്നു. 10,000 എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. കൊണ്ടുപോകാ ഒരു 10,000 കോടി എന്ന് പറയുക, എന്നിട്ട് തന്നില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തടിക്കുക, നിലവിളിക്കുക. നിങ്ങൾക്ക് കിട്ടിയ കാശ് വേറെ രീതിയിൽ ചിലവാക്കുക. ഈ രീതിക്കും രാഷ്ട്രീയം കളിക്കാം. ദുരന്തമുഖത്ത് മതം പാടില്ല, രാഷ്ട്രീയം പാടില്ല. സർവത്ര മതവും രാഷ്ട്രീയമാണ്. ഇനി ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ നെഞ്ചത്തേക്ക് കയറുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ രാഷ്ട്രീയ കളിയല്ലേ? ഈ 2000 കോടി രൂപ ചോദിച്ച് രാഷ്ട്രീയമാണ്. എല്ലാ സംസ്ഥാനങ്ങളും എത്രയോ കാലമായിട്ട് ചെയ്യുന്ന പരിപാടിയാണിത്. കുറേ കാശങ്ങ് ചോദിക്കുക, കുറേ കിട്ടും, കുറേ കിട്ടില്ല. അപ്പോൾ അത് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുക. അവസാനം ഈ പുനരധിവസിക്കപ്പെടേണ്ട ആളുകളുണ്ടല്ലോ, അവർ വഴിയാധാരമാകുക. അവർക്കൊന്നുമില്ലാതെ പോകും. അവിടെ 2 ഏക്കർ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു എന്ന് വയ്ക്കുക. ഇയാൾക്ക് 2 ഏക്കർ വേറെ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. നിങ്ങൾ കൊടുക്കുകയില്ലല്ലോ. ആ 2 ഏക്കർ പോയത് പോയി. ഈ മനുഷ്യനൊരു 10 സെൻറ്റും വീടും അല്ലെ 15 സെൻറ്റും വീടും വെച്ച് കൊടുക്കും. ഇതും കൊണ്ട് ഇയാൾ എങ്ങനെ ജീവിക്കും? വീട് മാത്രമായാലും ഉപജീവനം നടക്കണ്ടേ? അത് നടക്കിൽ. അതാണ് കവളപ്പാറയിലൊക്കെ സംഭവിച്ച് മറ്റ് പല ദുരന്ത സ്ഥലത്തും സംഭവിക്കുന്നതാണ്. ജീവനോപാധിയില്ല. കയറിക്കിടക്കാനൊരു വീട് കൊടുക്കും തല്ലിക്കൂട്ടി എങ്ങനെയെങ്കിലും. അതേതെങ്കിലും സന്നദ്ധ സംഘടനയോ അല്ലെങ്കിൽ സർക്കാരോ അത് ഏങ്ങി വലിഞ്ഞ് ഒരു കണക്കിന് തീർക്കും. ചിലതൊക്കെ തീരാതെ കിടക്കും. ഇതാണ് ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ നടക്കുന്നത്. അപ്പോൾ ഈ നടപ്പ് ഒരു ദുർനടപ്പാണ്. ഇത് ഇനിയെങ്കിലും അവസാനിക്കേണ്ട കാലമായി. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. 2000 കോടി ചോദിച്ചു കേന്ദ്രത്തോട്. ഇതെന്തിന് ചോദിച്ചു എന്ന് കേരളത്തിലെ പ്രതിപക്ഷം ചോദിക്കണ്ടേ? അവരും ചോദിക്കില്ല. അവർ പറയും 4000 ചോദിക്കുക ആയിരുന്നു, ഞാനാണെങ്കിൽ 4000 ചോദിച്ചേനെ, 2000 കോടിയിൽ എന്താവാനാ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 10,000 കോടി അങ്ങ് ചോദിക്കുക, തീരട്ടെ. ചോദിക്കുകയല്ലേ ഇപ്പം. മനോരാജ്യത്തിൽ അർദ്ധരാജ്യം കാണേണ്ട കാര്യമില്ല, മുഴുവൻ രാജ്യം കാണരുതോ? എല്ലാത്തിൻ്റെയും രാജാവ് ഞാനാണെന്ന് പറഞ്ഞ് കാണുക, അല്ലാതെ ചെറിയൊരു സ്ഥലത്തെ രാജാവാണ് ഞാൻ എന്ന് മനോരാജ്യം കാണണ്ട, അതൊരു മോശമല്ലേ? ഏതായാലും മനോരാജ്യമാണ്. അപ്പം മൊത്തം നമ്മുടെ രാജ്യം എന്ന് കാണുക. ഈ രാഷ്ട്രീയ കളി കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാവില്ല, ഒരു പ്രയോജനവും ഉണ്ടാവില്ല. വെറുതെ വഴക്കിടാം, ദുഷ്പ്രചരണം നടത്താം, അന്യോന്യം വാക്ക് തർക്കം നടത്താം, TV-യിൽ യുദ്ധം ചെയ്യാം. ഇതല്ലാതെ ജനങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവില്ല. അടിയന്തരമായിട്ട് കേരള സർക്കാർ ചെയ്യേണ്ടത് നഷ്ടപ്പെട്ടു പോയവരുടെ രേഖകൾ പുനഃസൃഷ്ടിക്കുക എന്നുള്ളതാണ്. കാരണം രേഖകളില്ലാതെ ബ്യൂറോക്രസിക്ക് ചലിക്കാനാവില്ല. ഉദ്യോഗസ്ഥർ വഴി നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് തക്ക രേഖ കയ്യിലുണ്ടാവണം. അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അനങ്ങില്ല, തഹസിൽദാർ അനങ്ങില്ല, ജില്ലാ കളക്ടർ അനങ്ങില്ല, ചീഫ് സെക്രട്ടറിക്ക് അനങ്ങാൻ പറ്റില്ല കയ്യിൽ കടലാസില്ലെങ്കിൽ. ഈ കടലാസുകൾ ആദ്യം ഉണ്ടാക്കി കൊടുക്കുക, അതിനുള്ളൊരു ക്യാമ്പ് സംഘടിപ്പിക്കുക. ആരൊക്കെയാണ് പ്രശ്നത്തിലായതെന്ന് ചോദിക്കും. പ്രശ്നത്തിലാവാത്തവനും ഈ ക്യാമ്പിൽ ഓടി വരും. ഇതെങ്ങനെ തിരിച്ചറിയും? ഒരു ബംഗ്ലാദേശി നുഴഞ്ഞു കയറ്റക്കാരൻ മേരാ ഘർ ഭി ചലാ ഗയാ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? അതുകൊണ്ട് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ ഐഡൻറ്റിറ്റി ഉറപ്പിക്കുക, അവരവിടുത്തുകാരായിരുന്നു എന്നാദ്യം ഉറപ്പിക്കുക. അതുകൂടാതെ നാട്ടുകാരിപ്പോഴും തെരച്ചിൽ നടത്തുന്നുണ്ട്, ഒന്നും രണ്ടുമായിട്ട് മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ട്. വാസ്തവത്തിൽ എത്ര പോയി, ഇതിൻ്റെ തുടക്കം മുതൽ ഞാൻ പറയുന്നുണ്ട്, എത്ര പേര് മരിച്ചു എന്നുള്ളതിന് ആർക്കും ഒരു കണക്കുമില്ല. ഇത് പറഞ്ഞാൽ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്, പക്ഷെ സത്യമായതുകൊണ്ട് അത് പറയാതെ വയ്യ. ഒരു പ്രദേശം മുഴുവൻ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുമ്പോൾ എത്ര പേര് മരിച്ചു എന്നറിയാൻ മാർഗമില്ല. അതിന് റഡാർ കൊണ്ടുവന്നു, അങ്ങനെ ചെയ്ത് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പിന്നെ ഇപ്പോൾ കൈകൊണ്ടൊക്കെ മാന്തിയും പിടിച്ചും ഒക്കെയാണ് ഈ ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് കിട്ടുന്നത്. ഇനി എത്ര എണ്ണം മണ്ണിനടിയിൽ പോയി എന്നറിയില്ല, അതറിയാൻ മാർഗമില്ല. എല്ലാം ഈ ഭൂകമ്പം, ഇതുപോലത്തെ പ്രളയം, ഉരുൾപൊട്ടൽ, ഇതിലൊക്കെ സംഭവിക്കുന്നതാണ്, നമുക്ക് എണ്ണം ഉണ്ടാവില്ല. ബട്ട് ബാക്കി വന്നത് എത്ര എന്ന് നമുക്കൊരു കണക്കുണ്ടല്ലോ. അവരെ വെച്ച് അവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെയല്ലേ നമുക്കിപ്പോൾ രക്ഷിക്കാൻ പറ്റുള്ളൂ. മറ്റത് മൃതദേഹമാണ്. ഇന്നെടുത്താലും നാളെ എടുത്താലും മറ്റന്നാളെ എടുത്താലും മൃതൻ മൃതൻ തന്നെയാണ്, പോയി കഴിഞ്ഞു അത്. അപ്പോൾ സർക്കാർ അടിയന്തരമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരുടെ മുന്നോട്ടുള്ള ജീവിതമാണ്. അതിനുള്ള നടപടികൾ എടുക്കാതെ ഒരു രാഷ്ട്രീയ കളിക്ക് കേരള സർക്കാർ ഒരുങ്ങുന്നു. ഈ 2000 കോടി രൂപ എന്നുള്ള വീശിയുള്ള ഒരു അടിയുണ്ടല്ലോ, ഒരുപക്ഷെ 2000 കോടിയിൽ പോലും ഇത് നിന്നില്ലെന്നും വരും. ഞാനത് കൂടിപ്പോയി എന്നുള്ള അർത്ഥത്തിലല്ല, ചിലപ്പോൾ അത് കുറഞ്ഞു പോയി എന്നും വരും. പക്ഷേ നമുക്കത് ഇതില്ല, അങ്ങനെയൊന്നും നമുക്ക് നോട്ടമൊന്നുമില്ല. അടുത്ത ആഴ്ച നോക്കിയോ, 2000 എന്നുള്ളത് ചിലപ്പോൾ 20,000 കോടിയായിട്ട് മാറും. 2000 ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അതല്ല അങ്ങനെയല്ല ചെയ്തത്, കൃഷ്ണൻകുട്ടി പറഞ്ഞത് തെറ്റിയെന്ന് രാമൻകുട്ടി പറയും, ഇങ്ങനെയൊക്കെ ചെയ്യും. രാഷ്ട്രീയമല്ലേ, എല്ലാവർക്കും പോയിൻ്റ് സ്കോർ ചെയ്യണം. അപ്പോൾ പോയിൻ്റ് സ്കോറിങ് നിർത്താൻ ആരും തയ്യാറില്ലാത്ത സ്ഥിതിക്ക് ഈ ദുരിതാശ്വാസ പ്രവർത്തനവും അത്രയ്ക്കൊക്കെ നടക്കുകയുള്ളൂ. അതല്ല, രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് കാര്യങ്ങൾ കാണാനും പ്രവർത്തിക്കാനും സർക്കാർ തയ്യാറാകുകയാണെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. ഇതിലേത് വേണം എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ. നമുക്ക് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ. Thank you.